പലരുടെയും കമൻറ്റുകൾ കണ്ടു, ട്രിക്കി ചോദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ട്രിക്കി ചോദ്യമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേഗത്തിൽ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പല പ്രിയപ്പെട്ടവരുടെയും കമൻറ്റുകൾ കാണുവാനായിട്ട് ഇടയായി. എല്ലാവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് ഇത് കാരണമായി തീരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നമുക്ക് ഒരുമിച്ച് ദൈവവചനം പഠിക്കുവാനായിട്ട് ഈ ബൈബിൾ ക്വിസ് കാരണമായി തീരട്ടെ എന്ന് പിന്നെയും പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ചോദ്യങ്ങൾ യെഹെസ്കേലിന്റെ പ്രവചനം ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഹൃദയം എന്തിൻ്റെ പിന്നാലെയാണ് പോകുന്നത്? ഉത്തരമിതാണ്, ദുരാഗ്രഹത്തിൻ്റെ. യെഹെസ്കേൽ മുപ്പത്തിമൂന്നിൻ്റെ മുപ്പത്തിയൊന്ന്. രണ്ടാമത്തെ ചോദ്യം, സൗന്ദര്യ നിമിത്തം ഹൃദയം ഗർവിക്കുകയും പ്രഭ നിമിത്തം ജ്ഞാനം വഷളാക്കുകയും ചെയ്തത് ആരാണ്? ഉത്തരമിതാണ്, സോർ രാജാവ്. യെഹെസ്കേൽ ഇരുപത്തിയെട്ടിൻ്റെ പന്ത്രണ്ട് പതിനേഴ് വാക്യങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, വെള്ളത്തിലിട്ട് കളയുന്നത് എന്താണ്? ഉത്തരമിതാണ്, കല്ലും മരവും മണ്ണും. യെഹെസ്കേൽ ഇരുപത്തിയാറിൻ്റെ പന്ത്രണ്ട്. നാലാമത്തെ ചോദ്യം, യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കാൻ പാടില്ലാത്തവർ ആരെല്ലാമാണ്? ഉത്തരമിതാണ്, ഇസ്രായേൽ മക്കളുടെ ഇടയിലുള്ള യാതൊരു അന്യജാതിക്കാരനും ഹൃദയത്തിലും മാംസത്തിലും അഗ്രചർമ്മിയായ യാതൊരു അന്യജാതിക്കാരനും. യെഹെസ്കേൽ നാൽപ്പത്തിനാലിൻ്റെ ഒൻപത്. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു, പകൽ ഇരുണ്ടു പോകുന്നത് എവിടെയാണ്? ഉത്തരമിതാണ്, തഹ്ഫനഹേസിൽ. യെഹെസ്കേൽ മുപ്പതിൻ്റെ പതിനെട്ട്. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു, ഏഫയും ബെത്തും എന്തായിരിക്കണം? ഉത്തരം, ഒരു പ്രമാണമായിരിക്കണം. യെഹെസ്കേൽ നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനൊന്ന്. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു, ദൈവം ന്യായവിധി നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് ദേശങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഇതാണ്, മോവാബും നോബും. യെഹെസ്കേൽ ഇരുപത്തിയഞ്ചിൻ്റെ പതിനൊന്ന്, മുപ്പതിൻ്റെ പതിനാല്. എട്ടാമത്തെ ചോദ്യം, മൂന്നക്ഷര വാക്ക് കയറ്റമാണ് ലക്ഷ്യം, എന്നാൽ വീഴ്ചയെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഉത്തരമിതാണ്, പതനം. നാൽപ്പതിൻ്റെ നാൽപ്പത്തി ഒൻപത്. പതനം എന്നാൽ മലയാളത്തിൽ വീഴ്ച എന്നാണ് അർത്ഥം. എന്നാൽ ഇവിടെ നാം കാണുന്നത് പതനം എന്നാൽ പടികൾ, കയറുവാനുള്ള പടികളെന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു, ശുദ്ധീകരിക്കാനായി ഉപയോഗിക്കുന്ന പ്രതീകാത്മകമായ വസ്തു എന്താണ്? ഉത്തരമിതാണ്, നിർമ്മല ജലം. മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിയഞ്ച്. പത്താമത്തെ ചോദ്യം ഇതായിരുന്നു, നാലക്ഷര വാക്ക്, ഇതിൻ്റെ അളവ് ഒരു ശരീര അവയവം കൊണ്ട് അളക്കുന്ന അളവാണ്. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു ശരീരാവയവം, രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു പ്രതിഭാസം, ഒന്നും നാലും അക്ഷരം ചേർന്നാൽ കുറ്റം ചെയ്യുന്നവർക്കുള്ള ഒരിടം. ഏതാണ് ഈ വാക്ക്? ഉത്തരമിതാണ്, അതിരഴി. യെഹെസ്കേൽ നാൽപ്പതിൻ്റെ പന്ത്രണ്ട്.
അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, അപ്പുറത്ത് ഒരു മുഴമുള്ള ഒരു അതിരഴിയും ഉണ്ടായിരുന്നു. അപ്പോൾ ശരീര അവയവം കൊണ്ട് അളക്കുന്ന അളവെന്ന് പറഞ്ഞത് ഒരു മുഴം ആയിരുന്നു ഈ അതിരഴിയുടെ അളവ്. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാലുള്ള ശരീര അവയവം അര. രണ്ടും മൂന്നും അക്ഷരം ചേർന്നാലുള്ള പ്രതിഭാസം തിര. ഒന്നും നാലും അക്ഷരം ചേർന്നാൽ കുറ്റവാളികൾക്കുള്ള ഒരിടം അഴി. ഇതായിരുന്നു നമ്മുടെ ട്രിക്കി ചോദ്യത്തിന്റെ ഉത്തരം. ഉത്തരങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ച പത്ത് പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഉത്തരം അയച്ചത് സിസ്റ്റർ ഷീബ ജസ്റ്റിൻ, രണ്ടാമതായി സിസ്റ്റർ ബീന ബോസ്, മൂന്നാമതായി സിസ്റ്റർ റീജ ജോൺസൺ, നാലാമതായി സിസ്റ്റർ ഗീത വർഗീസ്, അഞ്ചാമതായി സിസ്റ്റർ റെജിമോൾ, ആറാമതായി സിസ്റ്റർ ആനി മാത്യു, ഏഴാമതായി ബ്രദർ ജിൻസ്, എട്ടാമതായി സിസ്റ്റർ റീന മൈക്കിൾ, ഒൻപതാമതായി ജോസർ സിസ്റ്റർ അനു ജോസ്, പത്തൊൻപതായി സിസ്റ്റർ ജെമി മാത്യു. വേഗത്തിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യം ദാനിയേലിന്റെ പ്രവചനത്തിൽ നിന്നാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഷണ്ണന്മാരിൽ പ്രധാനി ആരായിരുന്നു? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഷണ്ണന്മാരിൽ പ്രധാനി ആരായിരുന്നു? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ലോഹ അവയവങ്ങൾ ഉണ്ടായിരുന്നത് ആർക്കാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ലോഹ അവയവങ്ങൾ ഉണ്ടായിരുന്നത് ആർക്കാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: മഹാപർവ്വതമായി തീർന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, മഹാപർവ്വതമായി തീർന്നത് എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: തീയിൽ നിന്ന് പുറത്തു വന്നവരിൽ കണ്ട കാഴ്ച എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, തീയിൽ നിന്ന് പുറത്തു വന്നവരിൽ കണ്ട കാഴ്ച എന്തായിരുന്നു? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ദാനിയേൽ ആർക്കൊക്കെ അധിപതിയായിരുന്നു? അധിപതിയാക്കാൻ കാരണം എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ദാനിയേൽ ആർക്കൊക്കെ അധിപതിയായിരുന്നു? അധിപതിയാക്കാൻ കാരണം എന്താണ്? ആറാമത്തെ ചോദ്യം ഇതാണ്: രണ്ടും ഒന്ന്, ഒന്ന് ഒന്നിനേക്കാൾ വലുത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, രണ്ടും ഒന്ന്, ഒന്ന് ഒന്നിനേക്കാൾ വലുത് എന്താണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്: മ്ലേച്ഛതകളുടെ ചിറകിന്മേൽ വരുന്നത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, മ്ലേച്ഛതകളുടെ ചിറകിന്മേൽ വരുന്നത് ആരാണ്? എട്ടാമത്തെ ചോദ്യം, ഈ പുസ്തകത്തിൽ ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഈ പുസ്തകത്തിൽ ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് ഏതാണ്? ഒൻപതാമത്തെ ചോദ്യം, ഭൂഗുരുത്വാകർഷണത്തിന് വിപരീതമായി നടന്ന ഒരു പ്രവൃത്തി എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഭൂഗുരുത്വാകർഷണത്തിന് വിപരീതമായി നടന്ന ഒരു പ്രവൃത്തി എന്താണ്?
പത്താമത്തെ ചോദ്യം ഇതാണ്. പത്താമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കി ചോദ്യമാണ്. എല്ലാവർക്കും വേഗത്തിൽ തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്ന വിധത്തിലാണ് ഇപ്രാവശ്യം നമ്മൾ ചോദ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. പലരും ട്രിക്കി ചോദ്യം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്രകാരം വളരെ സിമ്പിളായിട്ട് ട്രിക്കി ചോദ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. പത്താമത്തെ ചോദ്യം പറയാം. എനിക്ക് നാലക്ഷരമാണുള്ളത്. ദാനിയേലിൻ്റെ വാസം എന്നിലായിരുന്നു. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു മത്സ്യം. രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ നാം പലതും വാങ്ങുമ്പോൾ ഇത് തിരക്കാറുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. എനിക്ക് നാലക്ഷരം, ദാനിയേലിൻ്റെ വാസം എന്നിലായിരുന്നു. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു മത്സ്യം. രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ നാം പലതും വാങ്ങുമ്പോൾ ഇത് തിരക്കാറുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. വചനം വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റൊരാൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് കാരണമായി തീരും. വീഡിയോ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കരുത്. അവർ തന്നെ ഉത്തരങ്ങൾ കണ്ടുപിടിച്ച് അയക്കട്ടെ. അപ്രകാരം ദൈവവചനം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ ദൈവം നമ്മെ അവിടുത്തെ ചിറകടിയിൽ മറയ്ക്കട്ടെ.